കാലമേ, ഞാനും കാത്തിരിപ്പാണിവിടെ, നീ പൊഴിച്ചുള്ളൊരാ വസന്തങ്ങളൊക്കെയും വർണ്ണങ്ങൾ വിടർത്താനായി വന്നെങ്കിലിനിയും. ഷെഫി സലാമിൻ്റെ ഗുൽമോഹറുകൾ ഒരിക്കൽ കൂടി പൂത്തെങ്കിൽ എന്ന കന്നിക്കവിതാ സമാഹാരം ഒരത്ഭുത സൃഷ്ടി തന്നെയാണ്. എങ്ങനെ ഇങ്ങനെ ഒരു കൊച്ചു പെൺകുട്ടിക്ക് ഇത്ര മനോഹരമായ കവിതകൾ എഴുതാനായി? ഞാൻ അതിശയപ്പെടുകയാണ്. കവിതകൾ വായിക്കുന്നതോടെ നിങ്ങളും തീർച്ചയായും അത്ഭുതപ്പെട്ടു പോകും. ഇതിലുള്ള എല്ലാ കവിതകളും ഇഷ്ടമായി. എന്നാൽ പുഴയൊഴുകും വഴി എന്ന കവിത എനിക്കൊത്തിരി ഇഷ്ടമായി. ഋതുക്കൾ വഴിമാറി അകലുമ്പോഴും നൊമ്പരങ്ങളും തേങ്ങലും നീ പങ്കുവെച്ചതും എന്നോട് മാത്രമായിരുന്നോ എന്ന് കവി പുഴയോട് ചോദിക്കുമ്പോൾ നമ്മളും അറിയാതെ എങ്ങോട്ടോ ഒഴുകുന്നത് പോലൊരു ഫീൽ. അവസാനത്തെ കവിത അവൾ. കവി ഇവിടെ വലിയൊരു ജീവിത യാഥാർത്ഥ്യം പറഞ്ഞു വെക്കുന്നുണ്ട്. ശൈശവവും കൗമാരവും ബാല്യവും യൗവനവും കടന്ന് ഒരു തന്നിഷ്ടക്കാരിയിൽ നിന്ന് പിന്നീട് തനിക്കൊരു ജീവിത പങ്കാളി ഉണ്ടായപ്പോൾ തൻ്റെ ജീവിതം തന്നെ പറിച്ചു നടപ്പെട്ടെങ്കിലും താരാട്ടിൻ്റെ ഈണം പകരുന്ന താരാപഥമായതിൽ, അതെ, അവിടെ ഒത്തിരി നക്ഷത്രങ്ങളുള്ള ഒരു താരാപഥമായതിൽ സംതൃപ്തി കണ്ടെത്തുകയും ചെയ്യുന്ന, അതായത് മക്കളുമൊക്കെ ചേർന്ന കൂടുമ്പോൾ ഇമ്പമുള്ള ഒരു കുടുംബാന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചതിനെക്കുറിച്ച് പറയാതെ പറഞ്ഞ് ഷെഫി മനോഹരമായി കുറഞ്ഞ വരികളിലൂടെ സമർത്ഥിക്കുകയാണത്.
ചെറിയ പ്രായത്തിൽ ഇങ്ങനെ ഒരു കവിത എഴുതി ആയിരങ്ങളെ ആരാധകരാക്കിയ അപൂർവം പേരെ ഉണ്ടാകൂ എന്നെനിക്ക് തോന്നുകയാണ്. കവിത മത്സ്യങ്ങളുടെ ചെകിളപ്പൂക്കൾ പോലെയാണെന്നാണ് പറയാറ്. അത് എഴുതി അതിൻ്റെ ആത്മനിർവൃതിയിൽ നിൽക്കുകയാണ് shefi salam. ഒരു കരുവാരകുണ്ടുകാരിയാണ് എന്നുള്ളതിൽ കരുവാരകുണ്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് ഞാനും ഞങ്ങളെല്ലാവരും അഭിമാനിക്കുകയാണ്. അത്ര നല്ല കവിതയാണ്. ഞാൻ ഒരിക്കലും ഇത്രമാത്രം പ്രതീക്ഷയോടുകൂടെ അല്ല പുസ്തകം തുറന്നത്. വായിച്ച എല്ലാ കവിതകളും വായിച്ചു തീർന്നതിന് ശേഷമാണ് ഞാൻ ആ പുസ്തകം വെച്ചത്. ഗുൽമോഹറുകൾ ഒരിക്കൽ കൂടി പൂത്തിരുന്നെങ്കിൽ എന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചു പോവുകയാണ്. അതിലത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത ഒന്ന് പാടിത്തുടങ്ങും.
ഒരിക്കൽ കൂടി എന്ന കവിതയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് നമ്മുടെ ബാല്യകാലം അല്ലെങ്കിൽ സ്കൂൾ ജീവിതം, അത് കഴിഞ്ഞ് നമ്മളൊരു കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പിന്നീട് എപ്പോഴൊക്കെയോ നമുക്ക് നഷ്ടപ്പെട്ട ഒരുപാട് ഓർമ്മകളാണ് ആ കാലത്തൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നത്. അത് ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു മീറ്റപ്പിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചതായിരുന്നു. പിന്നീട് എനിക്ക് തോന്നി അത് ഈ ഒരു സമാഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നന്നായിരിക്കുന്നു. അങ്ങനെയാണ് ഞാനത് ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലെ ഓരോ വരികളും നമ്മെ സ്കൂൾ ജീവിതത്തിലേക്കും ഒരുപാട് ഓർമ്മകളിലേക്കും നമ്മെ എത്തിക്കുന്നു.
ജസ്റ്റ് ഞാൻ അതിലെ കുറച്ച് വരികൾ ഒന്ന് ചൊല്ലാം. തിരികെ വരാം നമുക്കാ അക്ഷരമുറ്റത്ത്, തിരിച്ചു കിട്ടില്ലെന്നറിയാമായിട്ടും ഓർമ്മ തൻ ചില്ലകളിൽ ഒളിച്ചിരിക്കുന്നതാ ഓർത്തെടുക്കാൻ വെമ്പുന്നൊരാ ബാല്യത്തിൻ കുസൃതികൾ. പങ്കുവെച്ചൊരാ പകൽക്കിനാവുകൾ പാതി വഴിയിലുപേക്ഷിച്ചു പോയവർ തിരികെ വരില്ലെന്നറിയാമെങ്കിലും തിരിച്ചു വന്നെങ്കിലാശിക്കും കാലം. നഷ്ടമായൊരാ ബാല്യകാലം വീണ്ടും നൽകിടാനായി തിരികെ വരാം. ഒരിക്കൽ കൂടി ഒന്നുകൂടി ആ അക്ഷരമുറ്റത്തൊത്തുചേരാം. ഒരിക്കൽ കൂടി ഒന്നുകൂടി ആ അക്ഷരമുറ്റത്തൊത്തുചേരാം. പലപ്പോഴും നമ്മളൊക്കെ ആഗ്രഹിക്കുക അവിടെ വീണ്ടും ഒന്നുകൂടി ഒത്തുചേർന്നെങ്കിൽ. നമ്മൾ ചിലപ്പോൾ ഓരോരുത്തരും ഓരോ മീറ്റപ്പുകളും ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ വീണ്ടും വീണ്ടും നമ്മളത് ആഗ്രഹിക്കുന്നുണ്ടാവും ആ മുറ്റത്തെത്തിപ്പെടാൻ വേണ്ടിയിട്ട്. അതായിരുന്നു ഞാൻ എഴുതിയപ്പോൾ എനിക്ക് ആദ്യം അത് ഈ കവിതാ സമാഹാരത്തിൽ ഉൾപ്പെടുത്തണമെന്ന് തോന്നിയത് തന്നെ അതുകൊണ്ടായിരുന്നു.
ഒരിക്കൽ കൂടി പറയട്ടെ, ഞെട്ടിച്ചു കളഞ്ഞു കവിത. അപ്പം ഈ പഠനകാലത്തൊക്കെ ഇങ്ങനെ കവിതകൾ എഴുതാനും ഒക്കെ തോന്നിയിരുന്നോ?
അതെ, ഞാനൊരു UP school കാലഘട്ടത്തിൽ തൊട്ട് തന്നെ കവിതകളോടും കഥകളോടും എനിക്ക് ഒരുപാട് താല്പര്യമായിരുന്നു. അന്ന് പിന്നെ നമുക്ക് ഓരോ പീരീഡുകൾ ഒഴിവുണ്ടെങ്കിൽ ലൈബ്രറിയിൽ നിന്ന് സാർമാർ ബുക്കുകൾ എടുത്തു തരും. എന്നിട്ട് അവർ വായിക്കും. നമുക്ക് ഓരോ പീരീഡ് ഒഴിവ് പീരീഡ് ആവാൻ ആഗ്രഹമാണ്. കാരണം അത് നമുക്ക് ആ കഥകൾ നമുക്ക് കേട്ടിരിക്കാം. നമ്മൾ അവർ പറഞ്ഞ് അതിങ്ങനെ പറഞ്ഞ് തരുമ്പോൾ നമ്മൾ ആ കഥകളിലൂടെ നമ്മളുമാണ് സഞ്ചരിച്ചു പോകും. അത്ര ഫീലിൽ ഞങ്ങൾ UP LP കാലഘട്ടത്തിലൊക്കെ കഥകൾ വായിക്കുമായിരുന്നു. പിന്നീട് ഒരു +2 കാലഘട്ടത്തിലെത്തി തുടങ്ങിയപ്പോൾ ഒന്നുകൂടി എഴുതാൻ തുടങ്ങി. സ്കൂൾ മാഗസിനുകൾ, ബുക്കുകളിൽ ഒക്കെ എഴുതി എഴുതി തുടങ്ങി. അതിനുശേഷം കോളേജ് ജീവിതത്തിലെത്തിയപ്പോൾ വീണ്ടും എഴുതി തുടങ്ങി. അപ്പം കഥകളായി, കവിതകളായി. അങ്ങനെ പിന്നീട് കുടുംബജീവിതത്തിലെത്തി. അതിനുശേഷം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ എഴുതി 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 ഇങ്ങനെ വെക്കുമായിരുന്നു. പിന്നീടാണ് ഒരിക്കലും ഒരു വാരാന്ത്യ പതിപ്പിലേക്ക് എൻ്റെ ജീവിതപാതിയാണ് എന്നോട് ഇതൊക്കെ ഒന്ന് എഴുതാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത്.
ശരി ശരി.
അങ്ങനെ അത് എഴുതിയപ്പോൾ അത് ഒരുപാട് പേര് വായിച്ചു. അത് നമ്മുടെ ഒരു അനുഭവക്കുറിപ്പായിരുന്നു എഴുതിയിരുന്നത്. അതിൽ ഉൾപ്പെടുന്ന ഒരുപാട് പേര് വിളിച്ചു, നേരിൽ കണ്ടപ്പോൾ അഭിപ്രായം പറഞ്ഞു, ഇത്ര നല്ലൊരു ജീവിതാനുഭവത്തിലൂടെ നമ്മളൊക്കെ കടന്നു പോയല്ലോ എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ പ്രചോദനം. പിന്നീടാണ് ഓരോ സാഹിത്യ ഗ്രൂപ്പുകളിൽ എത്തിപ്പെട്ടതും അതിനുശേഷമാണ് വീണ്ടും എഴുതി തുടങ്ങിയതും.
ഏറ്റവും കൂടുതൽ എനിക്ക് സപ്പോർട്ട് തന്നതും പ്രാധാന്യം തന്നതും എൻ്റെ ജീവിതപാത തന്നെ. പിന്നെ എന്നും കൂട്ടായിട്ട് മാതാപിതാക്കളും.
അടയാളപ്പെടുത്തലാണ് എന്നറിഞ്ഞുകൊണ്ട് ജീവിതത്തിലെ ഒരുപാട് സ്വപ്നങ്ങൾക്കിടയിലെ ഒരു വലിയ സ്വപ്നമങ്ങനെ ഇവിടെ സാക്ഷാത്കരിച്ചിരിക്കുന്നു ഷെഫി സലാം. താനും ഇവിടെ ജീവിച്ചിരുന്നു എന്നതിന് കാലത്തിൻ്റെ മടിത്തട്ടിൽ ഷഫിയുടെ ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ കയ്യൊപ്പ് തന്നെയാണിത്. ശരിയാണ്, കവിതയും കഥയും ശില്പവും ചിത്രവുമെല്ലാം ഒരു തരത്തിൽ പുനഃസൃഷ്ടികളാണ്. മനസ്സിലുടക്കിയ കാഴ്ചകളും അനുഭവങ്ങളും വീണ്ടും വീണ്ടും തെളിയുമ്പോൾ എന്നും ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ പുനഃസൃഷ്ടിക്കപ്പെടുന്നത് തന്നെയാണ് അവ. മനസ്സിൽ കണ്ടവയുടെ ശരിപ്പകർപ്പാകുമ്പോഴാണ് ഒരു രചന വിജയിക്കുന്നത്. ഒരുപക്ഷെ നാളുകളിൽ വലിയൊരു തലത്തിൽ എത്തിച്ചേരേണ്ട മഹത്തായ ഈ സാഹിത്യപാഥേയത്തിലെ പതികയാണ് ഷഫി.
എവിടെയായിരുന്നു പഠനമൊക്കെ?
ഞാൻ LP UP school, UP school GMLP school Pallikkuth, പിന്നെ UP school PTMA UP school Mulliyakrishi. അത് കഴിഞ്ഞ് 10th വരെ government higher secondary school Pattikkad. +1 +2 വിദ്യാഭ്യാസം എൻ്റേത് government higher secondary school Vettathur. പിന്നീട് ഞാൻ എൻ്റെ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയത് MES college Perinthalmanna. അതിനുശേഷം പിന്നീട് ഞാൻ ഫാഷൻ ഡിസൈനിങ് മേഖലകളിലേക്കും മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ മേഖലയിലേക്കൊക്കെ തിരിഞ്ഞു. പിന്നീട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ എൻ്റെ കഥകളും കവിതകളും കൊണ്ടുപോയിരുന്നു എന്നുള്ളതാണ് സത്യം.
ഇതിനപ്പുറത്തേക്കൊരു ലോകം ഉണ്ടപ്പോൾ, കവിതയ്ക്കും അപ്പുറത്ത് കഥകളുടെ ലോകത്തിലേക്ക് വരാൻ പോവുകയാണ് അപ്പം.
അതെ അതെ അതെ.
അതെ. അപ്പം ഓ,
ഞാൻ കഥകൾ എഴുതിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് കഥകളും എഴുതിയിട്ടുണ്ടായിരുന്നു. ഒരു ബഷീർ ദിനത്തിൽ ഞാൻ എഴുതിയൊരു കഥ, അത് ഒരുപാട് സാഹിത്യ ഗ്രൂപ്പുകളുണ്ട്. അത് ഒരുപാട് സാഹിത്യകാരന്മാർ കൂടിയിട്ട് നമ്മൾ ബഷീർ ദിനത്തിലൊരു കഥാസമാഹാരം ഇറക്കി. ബഷീർ ശൈലിയിലുള്ള കഥകളാണ് അവരാവശ്യപ്പെട്ടത്. അത് ബേപ്പൂർ സുൽത്താൻ്റെ വീട്ടിൽ വെച്ച് അനീസ് ബഷീർക്കാണ് പ്രകാശനം ചെയ്തത്. അതിൽ എൻ്റെ കഥയും ഉൾപ്പെട്ടിരുന്നു.
നമ്മുടെ കുടുംബത്തിൽ വളർന്നു വന്നപ്പം, വീട്ടിൽ വളർന്നു വന്നപ്പം ആരെങ്കിലുമൊക്കെ ഇതിനൊരു പ്രചോദനമോ അല്ലെങ്കിൽ ഒരു പ്രോത്സാഹനമോ ഒക്കെ?
ഉണ്ട്, എൻ്റെ ഒപ്പം ഒരുപാട് പ്രചോദനമുണ്ട് എനിക്ക്.
അതാ അതെല്ലേ,
അതുപോലെ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഒരുപാട് എഴുതുമായിരുന്നു, മാഷായിരുന്നു.
ശരി.
ഇപ്പാക്ക് ഇപ്പപ്പാക്ക് ബാലാമണി മമ്മൊക്കെ എഴുതിയ കത്തുകൾ ഞാനൊരു 7th 8th പഠിക്കുന്ന കാലത്ത് അതൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷെ അത് അത്രത്തോളം ഒരു പ്രാധാന്യം ഉള്ളതാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അതിനുശേഷം പിന്നെ എൻ്റെ ഉപ്പ പ്രവാസ ജീവിതമാണ് കൂടുതൽ നയിച്ചത്. എന്നാലും ഇന്ന ബുക്ക് വായിക്കാൻ പറയും, വന്നാൽ ഏത് ഭാഗം വായിച്ചെന്ന് ഇപ്പോൾ ചോദിക്കുമായിരുന്നു. അതന്നെയായിരുന്നു ഏറ്റവും വലിയ പ്രചോദനം. ഇന്നും അങ്ങനെ തന്നെയാണ്. എന്താ എഴുതിയത്, നമ്മൾ എഴുതിയത് എങ്ങനെയാണ്, എന്താ ഒക്കെ ഇപ്പം അന്വേഷിക്കും, ചോദിക്കും, വായിക്കാൻ പറയും. ഇപ്പോഴും പറയും, ഈ ബുക്ക് വായിച്ചിട്ടും എന്നോട് എൻ്റെ ഉപ്പ ആവശ്യപ്പെട്ടിട്ടുണ്ട്, രണ്ട് കുട്ടി വായിക്കണം, ഇനിയും വായിക്കണം, എന്നെങ്കിൽ എഴുതാൻ ഒരുപാട് കഴിയുള്ളൂ എന്ന് പറയും.
ഈ കവിതാ സമാഹാരത്തിൽ പുഴ ഒഴുകും വഴി എന്ന ഒരു കവിത കണ്ടു, വളരെ നന്നായിട്ടുണ്ട്.
അതെ.
അതൊന്ന് പാടിക്കേൾപ്പിക്കാം.
ആ ഓക്കെ.
പുഴയൊഴുകും വഴി. ഈ കൽപ്പടവുകളിലെൻ പാദസ്പർശങ്ങളും ഈറനുടുത്തുള്ള എൻ മൗന നൊമ്പരങ്ങളും ഒരോർമ്മ പോലെ ഇന്നെന്നിലെ കണയവേ ഓർക്കാൻ എനിക്കിഷ്ടമാണ് നിർവൃതി. ആരെയോ തേടിയുള്ള നിന്റെ ഒഴുക്കിൽ അറിയാതെ ഞാനും ഒരു യാത്രക്കാരിയായി.
ഗൃഹാതുരത്വം നിറഞ്ഞു നിൽക്കുന്ന കവിതകളാണ് തീർച്ചയായും ഷെഫി ഗുൽമോഹറുകൾ ഒരിക്കൽ കൂടി പൂത്തെങ്കിലെന്ന കവിതകളിലൂടെ നമുക്ക് സമ്മാനിക്കുന്നത്. വീണ്ടും വീണ്ടും നമുക്കും അനുഗ്രഹീത കവയത്രിയോടൊപ്പം മെല്ലെ ഇങ്ങനെ മൂളാം. കാലമേ, ഞാനും കാത്തിരിപ്പാണിവിടെ, നീ പൊഴിച്ചുള്ളരാ വസന്തങ്ങളൊക്കെയും വർണ്ണങ്ങൾ വിടർത്താനായി വന്നെങ്കിലിനിയും.
എഴുതിയ ആദ്യ പുസ്തകം കൊണ്ട് തന്നെ ശ്രദ്ധേയമായി. അപ്പം ഇനി ഒരുപാട് സ്വീകരണങ്ങൾ, ഒരുപാട് അഭിമുഖങ്ങളൊക്കെ ഉണ്ടാവും. ഇനിയും ഒരുപാട് എഴുതാനുള്ള പ്രചോദനവുമാകും. അപ്പോൾ ഇനി കവിതയിൽ നിന്നും കഥകളിലേക്കും മാറുമെന്ന് പറഞ്ഞു, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായും. ഞാൻ ആദ്യം തൊട്ടേ കഥകളും കവിതകളും എഴുതിയായിരുന്നു. പെട്ടെന്ന് ഒരു കഥാസമാഹാരം എഴുതി തീരുക എന്നുള്ളതിൽ എനിക്ക് 4 മക്കളാണ്. ചെറുത് 2 വയസ്സായിട്ടേ ഉള്ളൂ. ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മോനെ വയ്യായിക ഉണ്ടായത്. അപ്പോൾ കുറച്ച് കൂടുതൽ എൻ്റെ കയ്യിൽ കവിതകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കൂടുതൽ ഉൾപ്പെടുത്തിയിട്ട് ഞാനൊരു കവിതാ സമാഹാരം ഇറക്കി. ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം എനിക്കൊരു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒരു കഥാസമാഹാരം ഇറക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. എന്ന് നിറവേറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഒരു തുടക്കക്കാരി എന്നുള്ള രീതി ആ പുസ്തകം വായിക്കുന്ന ഒരാൾക്കും തോന്നില്ല. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ ഈ കവിത പ്രസിദ്ധീകരിക്കപ്പെട്ടപ്പോൾ.
ഏറ്റവും കൂടുതൽ എന്നെ ഇതിൽ നമ്മളെ തിരുത്തലുകൾ അല്ലെങ്കിൽ ഒന്നുകൂടി ശരിയായിരുന്നു പറഞ്ഞത് എൻ്റെ സുഹൃത്ത് വലയങ്ങൾ തന്നെയാണ്. അവർ നമ്മളിത് ഇങ്ങനെ ഒരു കവിത ഇങ്ങനെ നമ്മൾ ചൊല്ലി കേൾപ്പിക്കും. അപ്പം അത് ഒന്നുകൂടി ഫീല് കിട്ടണമെങ്കിൽ ഇത്രയും കൂടി ഒന്നുകൂടി ചെയ്ത് നോക്കുന്ന അവർ പറയുന്നു. പിന്നെ എൻ്റെ ഏത് കവിതയായാലും അതതിൻ്റെ സബ്ജക്റ്റ് പോലും എന്താണെന്നറിയില്ല, അതെൻ്റെ ജീവിതപാതിക്കാണ് ഞാൻ ആദ്യം ചൊല്ലി കേൾപ്പിക്കാറ്. എന്നിട്ട് ഞാൻ അവരോട് ചോദിക്കും ഇതെന്താണ് ഫീൽ ചെയ്തതെന്ന്. അപ്പോൾ അവർ പറയും ഇന്ന കാര്യമാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. അത് തന്നെയാണ് എൻ്റെ ആദ്യത്തെ വായനക്കാരന് എൻ്റെ ജീവിതപാതി.
വായിക്കണമെന്ന് എല്ലാവരോടും വായിച്ച അഭിപ്രായം പറയണമെന്ന് പറയാനുള്ള ഒരു പ്രചോദനം നൽകുന്ന ഒരു പുസ്തകമാണിത്. എല്ലാവർക്കും വായിക്കാൻ കിട്ടുന്ന രീതിയിൽ കുറേ പതിപ്പുകളൂടെ ഇനിയും ഇറങ്ങട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനിയും ഒരുപാട് കവിതകൾ എഴുതാൻ, കഥകൾ എഴുതാൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുകയാണ്. K ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ എഡിറ്ററുമായ ജാബിറിനൊപ്പം ഉമ്മച്ചൻ. നമസ്കാരം.
ബാല്യത്തിൻ്റെ വർണ്ണച്ചിറകുകളാൽ പാറിപ്പറന്നവൾ, ഓരോ പാഠങ്ങളും കഴിഞ്ഞു ശൈശവത്തിൻ്റെ മാധുര്യം നഷ്ടമായവൾ, കൗമാരത്തിലെത്തിയപ്പോൾ സ്വാതന്ത്ര്യങ്ങൾ നഷ്ടമായവൾ, സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിച്ചപ്പോൾ തന്നിഷ്ടക്കാരിയെന്ന് മുദ്ര കുത്തിയവൾ, സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിച്ചപ്പോൾ തന്നിഷ്ടക്കാരിയെന്ന് മുദ്ര കുത്തിയവൾ, മറ്റൊരാളുടെ ജീവിത സഖിയായപ്പോൾ സ്വന്തം ജീവിതം തന്നെ പറിച്ചു നട്ടവൾ. പിന്നീട് താരാട്ടിൻ നീണം ചുരത്തുന്ന താരാപദമായവൾ, പിന്നീട് താരാട്ടിൻ നീണം ചുരത്തുന്ന താരാപദമായവൾ. മഴമേഘമെന്തേ പെയ്തൊഴിയാത്തു, മിഴിയിണയെന്തേ പെയ്തൊഴിഞ്ഞിടുന്നു, മയിലിൻ്റെ ആട്ടവും കുയിലിൻ്റെ പാട്ടും മാഞ്ചോട്ടിലെന്തോ മിഴിയിണ തേടുന്നു. ജാലകച്ചില്ലയിലേതോ വിരൽ തുമ്പ് കോറിയിടാനായി ചില്ലക്ഷരങ്ങൾ, ജാലകച്ചില്ലയിലേതോ വിരൽ തുമ്പ് കോറിയിടാനായി ചില്ലക്ഷരങ്ങൾ.